മുന്നൂറ്റി പതിനാല് സെൻറ്റിമീറ്റർ നീളമുള്ള ചരട് ഉപയോഗിച്ച് വൃത്താകൃതിയിലുള്ള വളയം ഉണ്ടാക്കുന്നു. വളയത്തിന്റെ ആരം എത്ര? മുന്നൂറ്റി പതിനാല് സെൻറ്റിമീറ്റർ നീളമുള്ള ചരട് ഉപയോഗിച്ച് വൃത്താകൃതിയിലുള്ള വളയം ഉണ്ടാക്കുകയാണ്. ഈ വളയത്തിന്റെ ആരാണ് കാണേണ്ടത്, റേഡിയസ് കാണണം. ആരെന്ന് പറഞ്ഞാൽ ഈ ദൂരത്തിനാണ് ആരെന്ന് പറയുക. മുന്നൂറ്റി പതിനാല് സെൻറ്റിമീറ്റർ നീളമുള്ള ചരട്, ഈ ചരടിന്റെ നീളം, ഈ ചരട് വളച്ചിട്ടാണ് നമ്മൾ വളയം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഈ ചരടിന്റെ നീളം എന്ന് പറയുന്നത് വൃത്തത്തിന്റെ, ഈ വളയത്തിന്റെ ചുറ്റളവായിട്ട് വരും. അപ്പോൾ ഇത് വൃത്തത്തിന്റെ ചുറ്റളവാണ്. വൃത്തത്തിന്റെ ചുറ്റളവ് കാണുന്നതിനുള്ള സൂത്രവാക്യം ടു പൈ ആർ ആണ്. വൃത്തത്തിന്റെ ചുറ്റളവ് കാണുന്നതിനുള്ള സൂത്രവാക്യം ടു പൈ ആർ. അപ്പോൾ ടു പൈ ആർ ആണ് എത്ര? മുന്നൂറ്റി പതിനാല്. നമുക്ക് ഇതിന്ന് ആർ കാണാൻ ഇൻറ്റു ടു പൈ അങ്ങോട്ട് എടുക്കുമ്പോൾ ബൈ എന്നാവും. അപ്പോൾ ഇവിടെ മുന്നൂറ്റി പതിനാലുണ്ട് ബൈ രണ്ട് പൈ. ഇനി നമുക്ക് പൈന്റെ വില കൊടുക്കാം. സമം മുന്നൂറ്റി പതിനാല് ബൈ രണ്ട് ഇൻറ്റു പൈന്റെ വില മൂന്ന് പോയിൻറ്റ് ഒന്ന് നാല്. അടിയിൽ ദശാംശം ഒന്ന്, ദശാംശം കഴിഞ്ഞിട്ട് രണ്ട് സ്ഥാനമുണ്ട്. ഈ ദശാംശം ഇവിടെ കളയുമ്പോൾ മുകളിൽ രണ്ട് പൂജ്യം ചേർക്കണം. അപ്പോൾ മുകളിൽ മുപ്പത്തി ഒന്നായിരത്തി നാനൂറ് ബൈ ഇവിടുത്തെ ദശാംശം പോയി രണ്ട് ഇൻറ്റു മുന്നൂറ്റി പതിനാല്. ഈ മുന്നൂറ്റി പതിനാല് മുപ്പത്തൊന്നായിരത്തി നാനൂറ് വെട്ടി ചുരുക്കുമ്പോൾ നൂറ് എന്ന് വരും. നൂറ് ബൈ രണ്ട് ആരം എത്ര കിട്ടി നമുക്ക്? അൻപത് സെൻറ്റിമീറ്റർ.